തിരുവനന്തപുരം വേളാങ്കുടിയിൽ വസ്തു തർക്കത്തിനെ തുടർന്ന് അയൽവാസി വളർത്തുനായയെ ചൂടുവെള്ളമൊഴിച്ച് പരിക്കേൽപ്പിച്ചു. മീനുവെന്ന മൃഗസ്നേഹിയായ യുവതിയുടെ വളർത്തുനായയാണ് ഇത്തരത്തിൽ പരിക്കേൽപ്പിച്ചത്. ഉപേക്ഷിക്കപ്പെടുന്ന നായ്ക്കുഞ്ഞുങ്ങളെ എടുത്ത് സംരക്ഷിക്കുകയും അവർക്ക് സുരക്ഷിതമായ ഭവനങ്ങൾ കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുന്ന പ്രവർത്തനം ഈ യുവതി നടത്തി വരികയാണ്. അത്തരത്തിലുള്ള ഒരു സാമൂഹിക പ്രവർത്തകയുടെ നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത്. മാത്രമല്ല, ശാരീരികമായി വെല്ലുവിളി നേരിടുന്ന യുവതിയുടെ അംഗവൈകല്യത്തിന് കൂടെ അധിക്ഷേപിച്ചുകൊണ്ടാണ് ഇവർ ആക്രമണം നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളിലോട്ട് പോകാം.
കിടന്ന് മുള്ളുവേല അടിക്കും, പരിവേല അടിക്കും, മുള്ളുവേല അടിച്ചിട്ട് എന്റെ കാലിന്റെ ഇടയിൽ കൂടെ എങ്ങാനും ഞാൻ നിന്റെ അമ്മച്ചൻ നിന്റെ അച്ഛനാ ഇറങ്ങുമെങ്കിൽ കേട്ടോ?
എന്ത്? ഇറങ്ങുക എന്ത് ചെയ്യും?
ആ, നീ ഇന്നലെ ഇവിടെ രാത്രി കിടന്ന്
ആ വെക്കോ.
സംശയമില്ലാണ്ട് അവളെ പൊണ്ടിന്നല്ല വിളിക്കാറ്. അവളെ പൊണ്ടിന്നല്ല വിളിക്കാറ്. അവള് നമ്മള് ജീവിക്കണം. ഇറങ്ങണ മയില്, ഇറങ്ങി പോ മയിലേ. ഇത് അമ്മച്ചിനെ കാണിക്കണേ.
യുവതിയുടെ വാക്കുകളിലോട്ട് പോകാം.
ആ ഈ വീഡിയോയിലുള്ള ലേഡിയുടെ പേര് ഷീജ എന്നാണ്. എൻ്റെ അയൽവാസിയാണ്. ഒത്തിരി കാലമായിട്ട്, അതായത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവർ ശരിക്കും ഞങ്ങൾ എന്നോടും എൻ്റെ ഫാമിലിയോടും അത്രയും മോശമായ രീതിയിലാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്ന ഓപ്പണായിട്ട് പറയാണ്, തീരെ അഞ്ച് പൈസേൻ്റെ വിവരം ഇല്ല എന്നുള്ളതാണ് അവർക്ക്. എന്തും വിളിച്ച് എവിടെയും പറയാൻ ഒരു ഇതും ഇല്ലാത്തൊരു സ്ത്രീ. അപ്പോൾ അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഒരുപാട് ഒരുപാട് രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ നിരന്തരം പ്രശ്നം ഉണ്ടാകുമ്പോൾ അതൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. വലിയ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല ആ കംപ്ലൈൻറ്റ് മേലിൽ. പിന്നെ എൻ്റെ അച്ഛനെ ഇവരുടെ മകനും മകൻ്റെ ഒരു റിലേറ്റീവും കൂടി ചേർന്നിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അച്ഛനെ ഹെൽമെറ്റിന് ഇങ്ങനെ തലയ്ക്ക് അടിക്കുകയും വായിൽ റോഡിലൊക്കെ ഇട്ട് ചവിട്ടുകയും മറ്റും ചെയ്തിട്ട് പല്ലൊക്കെ ഇങ്ങനെ പൊട്ടും, അങ്ങനെ ഒരു കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒത്തിരി അന്ന് ട്രീറ്റ്മെൻറ്റിനും കാര്യത്തിനായിട്ടൊക്കെ നടക്കും, പിന്നെ അത് കംപ്ലൈൻറ്റ് ചെയ്യും. അത് പോലീസിൽ തിരക്കിയപ്പോഴേക്കും അത് കോടതിയിൽ അവർ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതുവരെയും അതിന് ഒരു ഇതും ആയിട്ടില്ല. പിന്നെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ഓരോന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവർ. അപ്പോൾ ഈ ഇടയ്ക്ക് ഇതുപോലെ ഞാനൊരു ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റഡ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. വീട്ടിലെനിക്ക് രണ്ട് ഡോഗുണ്ട്, ഒരു ഫീമെയിലും ഒരു മെയിലും ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്ത് പ്രശ്നം വരും, ഒരു ഇതുണ്ടാവുമ്പോൾ ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് പേര് കൂടി നിൽക്കുന്നിടത്ത് ഇവർക്ക് എന്നെ കാണുമ്പോൾ ഇവർക്കെന്നെ എന്താണ് ആ എൻ്റെ ആ ഫിസിക്കൽ കാര്യത്തെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കാലിന് പ്രശ്നമുണ്ട്. അപ്പോൾ അതിനെ വെച്ചിട്ട് ഇങ്ങനെ മാക്സിമം പല ഭാഷകൾ, മോശമായ ചീത്ത വാക്കുകൾ, ഇതൊക്കെയാണ് അവരുടെ സ്ഥിരം ഒരു ഹോബി. അങ്ങനെയായി അവർക്കത് ഒരു ഹോബിയാണ്.
എന്നിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇന്ന് ഇന്നത്തെ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എൻ്റെ എനിക്ക് ഉള്ളൊരു ഡോഗുണ്ട്, ഒരു മെയിൽ ഡോഗാണ്. അവനിപ്പോൾ അഞ്ച് ആറ് വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെപ്പോലെ കഴിയുന്നൊരു ഡോഗാണ്. എന്ന് വെച്ചാൽ വീട്ടിനകത്താണ് അവൻ കഴിയുന്നത്. ഞങ്ങളൊരു കുഞ്ഞിനെ നോക്കുന്നത് എങ്ങനെയാണോ അതുപോലെ അവനെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇവനെ ഇന്ന് ഈ സ്ത്രീ ഞങ്ങളുമായിട്ട് ഒരു അതിരിൻ്റെ പ്രശ്നത്തിന് ഒരു തർക്കം ഉണ്ടായി. അപ്പോൾ ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അതിര് കയറി ഇരിക്കാൻ പറ്റില്ല എന്ന് അമ്മ ഇങ്ങനെ ഇവരോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഇവർ ഇവരുടെ മകനും കൂടി ഇറങ്ങി വന്ന് അമ്മയെ ഒരുപാട് അസഭ്യം പറയുന്നുണ്ട്, അനിയത്തിയെ പറയുന്നുണ്ട്, എന്നെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവരോളം തരം താഴ്ന്ന് നമുക്ക് പോകാൻ പറ്റില്ലെങ്കിലും ഞങ്ങളെ പറയുമ്പോൾ അവർക്കൊരു വാണിങ് പോലെ നിങ്ങൾ ഇങ്ങനത്തെ ഭാഷകൾ ഉപയോഗിക്കരുത് എന്നുള്ള രീതിക്ക് ഞങ്ങളും സംസാരിക്കുന്നുണ്ട് ഇവരോട്. അപ്പോൾ ഇവരിതുപോലെ പറഞ്ഞ് പറഞ്ഞ് ഇവർക്ക് ഈ ദേഷ്യം കയറിയിട്ട് കയ്യിൽ ഒരു കപ്പിൽ ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്ത വെള്ളം, തിളച്ച വെള്ളം കയ്യിലിരിക്കുകയായിരുന്നു. ഇവരിങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് ഷൗട്ട് ചെയ്തിട്ട് അനിയത്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ ഞങ്ങളെ വിളിക്കുന്ന മോശം വാക്കുകളും ഭാഷകളും ഇതെല്ലാം ഞങ്ങളിങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ്. അതും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനത് റെക്കോർഡ് ചെയ്യുന്നു. അനിയത്തി ഇങ്ങനെ ഇവരോട് ഇത് സംസാരിക്കുന്നു, അവളെ തെറി പറയുന്നു, അവൾ പറയേണ്ട കാര്യമില്ല, അവളെ പറയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആ ദേഷ്യത്തിൽ ആ തിളച്ച വെള്ളം അടുത്ത് ഞങ്ങളെ കൂടെ നിന്ന എൻ്റെ ഡോഗിന്, ഞങ്ങളുടെ പുരയിടത്തിലാണ് അത് നിന്നതും, അതിൻ്റെ തലയിലേക്ക് ആ തിളച്ച വെള്ളം ഒഴിക്കുകയും അതിൻ്റെ വീഡിയോ ഇതിനകത്തുണ്ട്. അത് ആ ഒഴിച്ച സമയത്ത് ഞാൻ പെട്ടെന്ന് എനിക്ക് വീഡിയോ പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കാര്യം അതിനെന്ത് പറ്റിയെന്ന് ആയിരുന്നു പിന്നത്തെ പേടി. അപ്പോൾ അത് പെട്ടെന്ന് ആ വേദനയിലത് വിളിച്ചുകൊണ്ട് ഓടുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അത് പട്ടി എന്ന് അവരുടെ കണ്ണിൽ പട്ടിയായിരിക്കും, പക്ഷെ ഞങ്ങൾ ഞങ്ങളതിനെ വളർത്തുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞായിട്ടാണ്. അപ്പോൾ എന്നെ പറഞ്ഞത് ഒന്നും എനിക്ക് വിഷയമല്ല, പക്ഷെ എൻ്റെ ഡോഗിൻ്റെ സേഫ്റ്റി എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.